നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു F C Barcelona ബ്രസീലിയൻ പ്രതിഭയായ Vitor റോക്കിനെ ടീമിനോടൊപ്പം ചേർത്തത്. നമുക്കറിയാം, അവരുടെ പരിശീലകനായ Xaviയുടെ നിർബന്ധപ്രകാരമാണ് ജനുവരിയിൽ തന്നെ ബാഴ്സലോണ അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ പിന്നീട് Xavi അദ്ദേഹത്തിന് അവസരങ്ങൾ നൽകാൻ തയ്യാറായില്ല. കേവലം ഇരുന്നൂറ്റി എഴുപത്തിയാറ് മിനിറ്റ് മാത്രമാണ് റോക്ക് ബാഴ്സലോണക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. മറ്റുള്ള യുവതാരങ്ങൾക്കെല്ലാം Xavi നിരന്തരം അവസരങ്ങൾ നൽകുമ്പോഴും ഈയൊരു ബ്രസീലിയൻ താരത്തോട് അദ്ദേഹം അനീതി കാണിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ ബാഴ്സയിൽ തന്നെ വലിയ വിവാദം ഇപ്പോൾ പുകയുന്നുണ്ട്. ബാഴ്സയുടെ ഡയറക്ടറായ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഡെക്കോയും Xaviയും തമ്മിൽ ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും റോക്കിന്റെ കാര്യത്തിൽ ബാഴ്സക്കെതിരെയും അതുപോലെ തന്നെ Xaviക്കെതിരെയും വിമർശനം ഉയർത്തിയിരിക്കുകയാണ് ബ്രസീലിയൻ ഇതിഹാസമായ റിവാൾഡോ. റയലിനെ കണ്ടു പഠിക്കൂ എന്നാണ് റിവാൾഡോ ഇപ്പോൾ ഇവരോടായിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. മുൻപ് ബാഴ്സലോണക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഇതിഹാസം കൂടിയാണ് റിവാൾഡോ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരുപാട് ഭാവിയുള്ള യുവതാരമാണ് Vitor Roque. പക്ഷെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ബാഴ്സലോണ ഒരു തെറ്റ് ചെയ്തു. ജനുവരിയിൽ തന്നെ അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവന്നതാണ് ആ തെറ്റ്. റയൽ മാഡ്രിഡ് അവരുടെ പ്രതിഭകളെ ഡീൽ ചെയ്യുന്ന ആ ഒരു രീതി നോക്കൂ, അത് ബാഴ്സലോണ കണ്ടു പഠിക്കണം. താരങ്ങളെ സൈൻ ചെയ്തതിന് ശേഷം അവരുടെ ക്ലബിൽ കുറച്ചു കാലം കൂടി തുടരാൻ അനുവദിക്കണം. ഇതാണ് റിവാൾഡോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ Xaviയുടെ പ്ലാനുകളിൽ റോക്കിന് സ്ഥാനമില്ല, പകരക്കാരനായി കൊണ്ടുപോലും സ്ഥാനമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇക്കാര്യത്തിൽ ക്ലബിനകത്ത് തന്നെ രണ്ട് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും അറിയാൻ കഴിയുന്നുണ്ട്. ലാപോർട്ടയും Xaviയും തമ്മിൽ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈയൊരു സീസണിന് ശേഷം ട്വിസ്റ്റ് സംഭവിച്ചുകൊണ്ട് Xaviയെ ബാഴ്സലോണ പുറത്താക്കിയാൽ പോലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.